ഏ? എന്തു പറ്റി? രാത്രി രാജു വരാന്ന് പറഞ്ഞിരുന്നല്ലോ. എന്തു പറ്റിയാണാവോ?
Good morning madam.
Good morning. Hi Raju, വന്നോ നീ? ഇരിക്ക്.
ആ ശരി madam. Good morning madam.
Good morning. ഇങ്ങോട്ട് തന്നേ. ഞാൻ പറഞ്ഞതൊക്കെ ചെയ്തിരുന്നോ?
ആ ചെയ്തു മാഡം. മാഡം കുറച്ച് വെള്ളം കൊണ്ടുവരുമോ?
ആ, വെള്ളം വേണോ? ഇപ്പൊ കൊണ്ടുവരാം. അപ്പോഴേക്ക് നീ പഠിച്ചോണ്ടിരിക്ക്.
ആ ശരി മാഡം.
ഇതാ രാജു.
Thank you madam. ആ ഇരിക്കും മാഡം. മാഡം അടുത്തിരിക്കുന്നേ.
ഇതിലാണോ നിനക്ക് സംശയമുള്ളത്?
ആ അതെ മാഡം.
ഓ, ഞാൻ ക്ലിയർ ചെയ്തുതരാം.
ആ
ഇങ്ങോട്ട് തന്നേ.
ആ ഇതാണ് മാഡം.
ഓക്കെ. ക്ലാസ്സിൽ നീ ശ്രദ്ധിച്ചിരുന്നില്ലേ രാജു?
ഇല്ല മാഡം.
ഇല്ലെന്നോ?
ആ ആ അതെ അതെ.
ശരി, ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ശ്രദ്ധിക്ക്. ശരിക്ക് ശ്രദ്ധിക്കണേ.
ആ
നാളത്തെ എക്സാമിന് ഇതാണ് വരിക.
ആ ഓക്കെ മാഡം.
ഓക്കെ അല്ലേ രാജു? ഇത് പെർഫെക്റ്റായി പഠിച്ചിട്ട് നന്നായി മാർക്കെടുക്കണം.
ഉം. ആ തീർച്ചയായും.
സമ്മതല്ലേ?
ആ ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
ആ മനസ്സിലായി മാഡം.
ആ, നാളെ ഇതൊക്കെ എനിക്ക് കാണാതെ പറഞ്ഞു തരണം.
ആ ശരി മാഡം.
ഉം, ശരി, ഇന്ന് ഇത് മതി.
ആ ആ ആ ശരി മാഡം.
നാളെ വാ.
മാഡം ഞാൻ പോയിട്ട് വരാവേ.
ഉം. നല്ല സ്റ്റുഡന്റാണ്. പറഞ്ഞ പോലെ കേക്കുന്നുണ്ട്. ആ. ആ.
നമസ്കാരം മാഡം.
ആ, ആ. ഹായ് രാജു, വാ ഇരിക്ക്.
ആ ശരി.
പുസ്തകം എവിടെ?
കൊണ്ടുവന്നില്ല മാഡം.
കൊണ്ടുവന്നില്ലെന്നോ? പിന്നെ എന്തു പഠിക്കാനാ വന്ന്?
അത് എനിക്ക് നല്ല തലവേദനയുണ്ട് മാഡം.
ഓ, അങ്ങനെയാണോ? അപ്പൊ വീട്ടിൽ അമ്മയില്ലേ?
ഇല്ല, നാട്ടിൽ പോയിരിക്കുകയാണ്.
ഉം, ശരി, ഇരിക്ക്, ഞാൻ ചായ കൊണ്ടുവരാം.
ആ ശരി.
ഇതാ രാജു.
Okay madam.
ചായ എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട്.
ഉം.
ചായ നല്ലെന്നാണോ പറയുന്നെ?
വളരെ നന്നായിരിക്കുന്നു.
ഏയ്, എന്താ രാജു നീ കാണിച്ച്? ചായ മേലേക്ക് ഒഴിച്ചല്ലോ.
സോറി മാഡം, ശ്രദ്ധിച്ചില്ല.
അയ്യോ.
സോറി മാഡം, ഞാൻ ശ്രദ്ധിച്ചതേയില്ല.
ശരി, ഞാൻ പോയി ഇത് കഴുകിയിട്ട് വരാം.
ആ
സാരമില്ല, നീ ഇവിടെ ഇരിക്ക്.
ആ ശരി. ആള് കൊള്ളാലോ. എന്താ ചെയ്തെന്ന് നോക്കാം.
ഛെ.
എൻ്റെ അമ്മ, കാണുമ്പോഴേ എന്തൊക്കെയോ ആവുന്നു. ആള് കൊള്ളാട്ടോ. ശരി, എന്നാ ഒരു ഫോട്ടോ എടുത്തേക്കാം. എൻ്റെ അമ്മ, എന്തൊരു ഭംഗിയവൾക്ക്. കുറച്ച് താഴെ. ആ, എൻ്റെ അമ്മോ.
എന്ത് ചെയ്യും?
ഇനി വീഡിയോ എടുക്കാം. കൊള്ളാലോ, എന്തൊരു ഭംഗിയാ. Excellent figure. ഭാഗ്യം ചെയ്തവനാ. കൊള്ളാട്ടോ. ഓ,
അയ്യോ, ഈ രാജു എന്തിനാ ഇങ്ങനെ ചെയ്ത്?
ഈ ആംഗിളിൽ എന്തൊരു ഭംഗിയാ അവൾക്ക്. പാൻറ്റി. മാഡം,
ശരിയായോന്നറിയില്ല.
കല്യാണം കഴിക്കാൻ പോകുന്ന ഭാഗ്യവാൻ ആരാണോ അവൻ ഭാഗ്യശാലിയാ.
ഛെ, സാരി നാശമായെന്നാ തോന്നുന്നു. ഈ രാജു എന്താ ചെയ്തിരിക്കുന്നെ? ചായ കളഞ്ഞത് കാരണം എന്റെ സാരി ആകെ നാശമായി.
ഇവളെ കാണുമ്പോഴേ ഭ്രാന്ത് പിടിക്കുന്നു എനിക്ക്. മാഡം, സോറി മാഡം, ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ലേ മാഡം.
നീ പുസ്തകം കൊണ്ടുവന്നില്ലല്ലോ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറ്റിയേ.
ആ
ഇനി നീ പുസ്തകം കൊണ്ടേ വരാൻ പാടൂ.
ആ ആ ശരി മാഡം.
ഇപ്പൊ നീ പൊയ്ക്കോ.
ആ ഓക്കെ മാഡം.
ഭ്രാന്തൻ, വല്ലാതെ പേടിച്ചെന്ന് തോന്നുന്നു. ആ.
കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. ഉം. ആ ആ രാജു, പറയ് രാജു.
Hello madam,
എന്താ ഇന്ന് ക്ലാസ്സിന് വരാത്ത്?
ഇന്ന് ക്ലാസ്സിലേക്ക് വരണം തോന്നിയില്ല മാഡം. നിങ്ങളോടൊരു സത്യം പറയട്ടെ മാഡം?
പറയ് രാജു.
നിങ്ങളുടെ ചുണ്ടിന് എന്തൊരു ഭംഗിയാ.
നീയെന്താ അങ്ങനെ സംസാരിക്കുന്നെ?
നിങ്ങളുടെ കണ്ണ് എന്തൊരു രസമാണെന്നറിയാം മാഡം.
ഇന്ന് എന്തു പറ്റി രാജു നിനക്ക്?
നിങ്ങളുടെ കവിള് പോലും എന്തൊരു ഭംഗിയാ മാഡം.
ഇഡിയറ്റ്! നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നെ? ആരാ നിന്നെ കേടുവരുത്തിയേ?
അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ ഫോണിലേക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട് മാഡം.
ആ, എന്റെ ഫോണിലേക്കോ?
അയച്ചിട്ടുണ്ട് മാഡം, കണ്ടു നോക്കുന്നേ.
ആ ശരി, ഞാൻ നോക്കാം. ഇവൻ എന്തു മെസ്സേജാ അയച്ചിരിക്കുന്നെ? ഉം, എന്തായിരിക്കും? ആ, എന്താ ഇത്? ഇവൻ എപ്പോഴായിരിക്കും ഈ വീഡിയോ എടുത്തത്? ചായ കളഞ്ഞപ്പോ സാരി റെഡിയാക്കുമ്പോഴായിരിക്കും ഈ വീഡിയോ എടുത്തത്. എന്താ അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഇവനെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഇപ്പൊ വിളിച്ചേക്കാം. ഹലോ, എടാ രാജു, നീ എന്താ നിന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നെ? നീ ഇപ്പൊ എവിടെയാ ഉള്ളെ? എന്തിനാ ഈ വീഡിയോ? ഇതെപ്പോഴാ എടുത്തെ? ഈ വീഡിയോ നീ വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിരുന്നോ?
അല്ല ഡാർലിംഗ്,
ഡാർലിങ്ങോ? നീ എന്താ ഡാർലിംഗ്ന്ന് വിളിക്കുന്നെ? നിന്റെ വയസ്സെന്താ, എന്റെ വയസ്സെന്താ? ഞാൻ ടീച്ചറും നീ സ്റ്റുഡന്റുമാണ്. ആ ഓർമ്മയുണ്ടായിരിക്കട്ടെ. മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തോ.
അതല്ല മാഡം, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കോന്നേ.
പറഞ്ഞു തൊലയ്ക്ക്.
ആ വീഡിയോ
ഈശ്വരാ. പറയ്.
ഡിലീറ്റ് ചെയ്യണമെങ്കിലേ
ചെയ്യണമെങ്കിൽ പറയ്.
നിങ്ങൾ എൻ്റെ കൂടെ
ഞാന് ഒരു പ്രാവശ്യം നിന്റെ കൂടെ
ഒരു തവണ വരണം മാഡം.
What? നിന്റെ അടുത്തൊന്നും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. ആദ്യം നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ്.
ദേഷ്യപ്പെടല്ലേ മാഡം, ഓൾറെഡി അപ്ലോഡിലാണ് ഉള്ളത്. ഒരു ബട്ടൺ അമർത്തിയാൽ മതി, അപ്ലോഡ് ആയേക്കും. അതാദ്യം മനസ്സിലാക്കുന്നേ.
ശരി, നിന്നോട് കേണപേക്ഷിക്കുക, ആ വീഡിയോ നീ ആർക്കും അയച്ചു കൊടുക്കരുത്. നിനക്ക് എന്താ വേണ്ടേ? എന്നെയല്ലേ? ശരി, റൂമിലേക്ക് വാ. ആ വീഡിയോ മാത്രം ആർക്കും അയക്കരുത്. വൃത്തികെട്ടവൻ. ഇവനോടൊന്നും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. ആദ്യം ഇവന്റെ ചേട്ടനെ വിളിക്കണം.
ഹലോ
ഹലോ, ആ രാഘവൻ സാറാണോ? എന്താന്നേ നിങ്ങളുടെ അനിയൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
എന്ത് പറ്റി മാഡം? എന്തിനാ ഇത്ര ദേഷ്യം സംസാരിക്കുന്നേ?
നിങ്ങളുടെ അനിയനുണ്ടല്ലോ, ഛേ, എന്റെ വായ കൊണ്ട് ഞാൻ എങ്ങനെയാ പറയാ? അന്ന് ചായ മേലൊഴിച്ചു. ഞാൻ റൂമിൽ പോയി ഡ്രസ്സ് ക്ലീൻ ചെയ്യുമ്പോ അത് വീഡിയോ എടുത്തിരിക്കുന്നു. ഇപ്പൊ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു ഭീഷണിപ്പെടുത്തുവാ.
പണത്തിന് വേണ്ടിയാണോ മാഡം?
അല്ല, പണത്തിനു വേണ്ടിയല്ല, അവന് എന്നെയാ വേണ്ടത്. അവന്റെ കൂടെ സന്തോഷായിരിക്കണത്രേ.
അവന് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ട് മാഡം. അവനെ ഞാൻ നോക്കിക്കോളാം മാഡം, നിങ്ങൾ വിഷമിക്കണ്ട. അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു മാഡം. ശരി മാഡം, ഇത് ആരോടും പറയണ്ട മാഡം. ശരി മാഡം, നമുക്കൊരു കാര്യം ചെയ്താലോ?
പറയൂ.
അവനോട് വീട്ടിലോട്ട് വരാൻ പറ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഓ ശരി എന്നാ, thank you.
Hi madam, ഈ ഡ്രസ്സിൽ നിങ്ങൾ എന്തൊരു ഭംഗിയാണ് കാണാൻ, നല്ല സെക്സി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രണയിക്കുന്നതും.
നീ എന്ത് ഭ്രാന്തനാണോ? എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നേക്കാ വയസ്സിന് മൂത്തതാ. നീ അങ്ങനെ ചിന്തിക്കുന്നതേ തെറ്റാണ്. നീ എനിക്ക് അനിയനെ പോലെയാ.
അതല്ല മാഡം, നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നേ.
ഇത് നോക്ക് രാജു, ആദ്യം നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ്.
ആദ്യം നിങ്ങൾ എൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കൂ, എന്നിട്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്യാം.
എന്നെപ്പറ്റി നീ എന്താ വിചാരിച്ചിരിക്കുന്നെ?
സന്തോഷിക്കാന്നേ, പക്ഷെ മനസ്സിലാക്കൂ.
ഇത് നോക്ക് രാജു, കൈയെടുക്ക്.
ഇവിടെ നീ എന്താടാ ചെയ്തോണ്ടിരിക്കുന്നേ? പറടാ.
അത് പിന്നെ ചേട്ടാ, സോറി അണ്ണാ.
അങ്ങനെ പറഞ്ഞാ സാരിയിലെ കയറി പിടിക്കുന്ന നിന്റെ തെണ്ടിത്തരമൊക്കെ നേരിട്ട് കാണാൻ വേണ്ടി അവിടെ വിളിച്ചിട്ട് ഞാൻ വന്നതാ.
ചേട്ടൻ എന്താ അവിടെ തന്നെ ഇരിക്കുന്നേ? എന്നോട് ക്ഷമിച്ചേക്കൂ
സോറിയാണ് ചോദിക്കുന്നത്. നീ കഴുതേ, നിന്നെ നീ ഉണ്ടല്ലോ കൊന്നുകള ഞാൻ നിന്നെ അവരൊരു ടീച്ചറല്ലടാ, അവരോട് സോറി പറ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്നെ വിട്ടേക്ക് ചേട്ടാ. ചേട്ടാ, സോറി മാഡം, ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
പറയടാ, അവരുടെ കാല് പിടിച്ച് ക്ഷമ പറ.
എന്നോട് ക്ഷമിച്ചേക്കൂ, എന്നോട് ക്ഷമിച്ചേക്കൂ.
ആ, അതൊന്നും വേണ്ട.
നീ എന്താ ചെയ്തു വെച്ചേക്കുന്നറിയോ? കാലെ പിടിച്ച് മാപ്പ് പറയടാ.
സാരമില്ല. ആദ്യം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ്.
ചെയ്യടാ, ഡിലീറ്റ് ചെയ്യടാ. ആർക്കും അയച്ചു കൊടുത്തില്ലല്ലോ, ഡിലീറ്റ് ചെയ്.
ആ ആ നാശം.
നിന്നെ പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ നീ ഇതാണോ ഇവിടെ നടക്കുന്നേ? പോടാ റാസ്കൽ.
വേണ്ട.
അവനെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല മാഡം.
ആ, നന്ദിയുണ്ട്.
ഞാൻ അവനെ നോക്കിക്കോളാം മാഡം. Okay madam, sorry.
ഉം, ഉം. ഈശ്വരാ. ആ. ഈശ്. ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവോ? സ്റ്റുഡന്റ് ആണെന്ന് കരുതി അടുത്തിടപഴകിയപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഛെ, ഇവനെ ഞാൻ എന്തുമാത്രം വിശ്വസിച്ചു. അനിയനെപ്പോലെയാ കരുതിയത്. അവൻ എന്നെ ലവ്വറിനെപ്പോലെ കരുതിയിരിക്കുന്നു. ഛെ, എന്ത് വൃത്തികെട്ട ലോകാ ഇത്. ഇങ്ങനത്തെ ആൾക്കാരെടുത്തുന്ന് കുറച്ച് വിട്ടിരിക്കണം. പ്ലീസ് ഗൈസ്, നിങ്ങളും സൂക്ഷിക്കണം.